100-ഓളം കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ, പഠനവുമായി ബന്ധപ്പെട്ട് ഏകദേശം 12,000 രൂപയുടെ ഒക്കെ മൂല്യം വരുന്ന 100 പേരോളം അടങ്ങുന്ന ആ ടീമിന് അവർ സഹായങ്ങൾ നൽകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
Blishoperനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു നിമിഷം തന്നെയാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിലൂടെയും ഒരുപാട് സ്നേഹത്തിലൂടെയും നമ്മൾ കാണുന്ന ഒരു ആളാണ് നമ്മുടെ Blishoperൽ സ്റ്റോറിൽ വന്നിട്ടുള്ളത്. Blishoperന്റെ എല്ലാ കസ്റ്റമേഴ്സും അങ്ങനെ തന്നെയാണ്. എങ്കിലും നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്നേഹത്തിന്റെ, നമ്മളെല്ലാവരോടും സ്നേഹങ്ങൾ പറഞ്ഞു തരുന്ന സ്വാമി അവർകളാണുള്ളത്. എങ്ങനെയാണ് നമ്മുടെ ഷോപ്പിലേക്ക് വന്നത്?
കുട്ടികളെയും കൊണ്ട് വന്നതാണ്. നമ്മുടെ ശിഷ്യന്മാരായിട്ടുള്ള ആളുകളെയും അവർക്കെന്തോ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അങ്ങനെയാണ് എത്തിപ്പെട്ടത്,
ഇവിടെ എത്തിപ്പെട്ടത്.
പിന്നെ കാരുണ്യം കാണിക്കുന്നവരുടെ കൂടെ നിൽക്കുക, അവർക്ക് ആശംസകൾ അർപ്പിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ എല്ലാവരുടെയും കടമയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് അവർ 5 വർഷമാകാൻ പോവുകയാണ്. ഈ 5 വർഷം അവർ ഒരുപാട് നന്മ പ്രവർത്തികൾ ഇതിൻ്റെ ഭാഗമായി ചെയ്തിട്ടുണ്ട്. 5-ാം വാർഷികത്തോടനുബന്ധിച്ച് അവർ വീണ്ടും ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്നു എന്നറിയുന്നു. അതിൽ പ്രത്യേകമായി ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കുന്ന 100-ഓളം കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ, പഠനവുമായി ബന്ധപ്പെട്ട് ഏകദേശം 12,000 രൂപയുടെ ഒക്കെ മൂല്യം വരുന്ന ഒരുപാട് 100 പേരോളം അടങ്ങുന്ന ആ ടീമിന് അവർ സഹായങ്ങൾ നൽകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വലിയൊരു കാര്യമാണ്. കാരണം ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലുള്ളവരാണ്. അവരൊക്കെ കണ്ടറിഞ്ഞ് സഹായിക്കുക, അതാര് ചെയ്താലും അതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഈ ഒരു ടീമിന് ഇവിടെ 5 പേരടങ്ങുന്ന ഈ ടീമാണുള്ളത്. അവർക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു.
വിശ്വസിക്കാം Blishoper.